അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു സ്നാക്സാണ്. ഹലുവ എന്നൊക്കെ പറയാം. അത്രക്കും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് രാവിലെയോ വൈകുന്നേരമോ സ്കൂൾ വിട്ട് വരുന്ന ടൈമിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റംസാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചോറ് ബാക്കി വന്നതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് 3 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചോറ്. 3 കപ്പ് ഒന്നിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് നന്നായി പേസ്റ്റാണ് വരെ അരച്ചെടുക്കും വേണം. ഇപ്പോൾ 3 കപ്പ് ചോറ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി 1.5 കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പാല് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. വെള്ളം മാത്രം ചേർത്ത് അരച്ചെടുത്താലും മതി. 1.5 കപ്പ് വെള്ളം ചേർത്ത് കണ്ട് അരച്ചെടുത്താലും മതി. എൻ്റെ കയ്യിൽ പാലുണ്ടായതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. പാലുണ്ടെങ്കിൽ ചേർക്കണത് ഏറ്റവും നല്ലതുമാണ്, ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി പേസ്റ്റായി അരച്ച് തരാം. ഇതിപ്പോൾ നന്നായി ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആ 1.5 കപ്പ് വെള്ളം ചേർത്ത് ഇപ്പോൾ നല്ല ടൈറ്റിൽ നിൽക്കണല്ലേ. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇതിൽ ഫൈനായിട്ട് അരച്ചെടുക്കാൻ ഏറ്റവും ശ്രദ്ധിക്കണം. ഞാൻ അടുത്തത് ഞാൻ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. 3 അച്ച് ശർക്കരയാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് ഉരുക്കി വരാം. അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഞാൻ ഉരുക്കിയെടുക്കുകയാണ്. ഇനി ഈ ശർക്കര ഉരുകി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൻ്റെ വറവുകൾ റെഡിയാക്കി എടുക്കാം. ഇപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് 1/4 ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അധികം നെയ്യോ ഒന്നും ചേർക്കണില്ല. ഇതിലേക്ക് ഏത് നട്ട്സുകൾ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ കടലയാണ് ചേർക്കണത്. കപ്പലണ്ടി രണ്ടായി പിളർത്തിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അതൊരു കൈപ്പിടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണ്ടിയവർക്ക് ചേർത്താൽ മതി. ചേർക്കണ ഒരു നിർബന്ധവുമില്ല. കഴിക്കണ സമയത്ത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. അത് കയ്യിലില്ല കരുതിയാണ്ട് ഉണ്ടാക്കാതെ നിൽക്കണ്ട. ഇതിന് പകരം അണ്ടിപ്പരിപ്പ് ചേർക്കാം, ബദാം ചേർക്കാം, പിസ്ത ചേർക്കാം, ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ അണ്ടില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കാത്തത്. ഇതിലേക്ക് ഞാൻ മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി ഞാൻ അര കൈപ്പിടി ചേർത്തിട്ടുള്ളൂ. ഇനി ഒന്നും കയ്യിലില്ലെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ ഇതിന് നന്നായി മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് ഇത് വാങ്ങിയ ഇപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിത് വാങ്ങുകയാണ്. ഇത് കോരി മാറ്റാം. ഫുള്ളായിട്ട് കോരി മാറ്റുകയാണ് ഞാൻ. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ച ചോറ് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല, സിമ്മിലാക്കി വെച്ചിട്ടുള്ളൂ ഞാൻ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് മിക്സിൻ്റെ ജാറിൽ നിന്ന്. ഇനി ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ അരിച്ചെടുത്തതിൻ്റെ ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 3 ശർക്കര, വലിയ 3 ശർക്കര ആയതുകൊണ്ടാണ്. ചെറുതൊക്കെ ആണെങ്കിൽ 4 എടുക്കേണ്ടി വരും. അധികം മധുരം വേണ്ടിയവർക്കും കൂടുതലായിട്ട് എടുക്കാം. ഇവിടെ അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അധികം കൂട്ടാഞ്ഞത്. കറക്റ്റ് മധുരമായിരുന്നു. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ സ്റ്റൗ ഓണാക്കിയാണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാതും കേട്ടോ. ചോറ് നമുക്ക് മട്ടരിയോ ഏത് ചോറ് വേണമെങ്കിലും നമ്മൾ ഏതാ അരി എടുക്കണത് അത് മതി. ഏത് ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോൺ സ്റ്റിക്ക് പാനാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ നെയ്യ് ചേർക്കണില്ല, അപ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട് മറ്റേ പാനൊക്കെ ആണെങ്കിൽ. നെയ്യ് ചേർത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ സാധാ പാത്രത്തിലും ഉണ്ടാക്കിയാണ് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അതിലിപ്പോൾ വിട്ടു പോരാൻ നമുക്ക് നോൺ സ്റ്റിക്കാണ് ഏറ്റവും നല്ലത്. 1/4 ടീസ്പൂൺ മാത്രം നെയ്യാണല്ലോ ഇതിലേക്ക് ചേർത്തത്. അത് നട്ട്സുകൾ മാത്രം വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്തതാണ്. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലായാൽ പെട്ടെന്ന് വറ്റി വേവാനൊന്നുമില്ല, എന്നാലും ഇങ്ങനെ വേവിക്കുകയാണ് ഏറ്റവും നല്ലത്. ചോറ് വെന്ത തന്നെയാണെങ്കിലും നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ ഒരു 15 മിനിറ്റ് ഇളക്കിയെടുത്തത് മൊത്തത്തിൽ. വറുത്ത റവ അരക്കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ എത്ര ചേർക്കണത് മൊത്തത്തിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒട്ടും കട്ട കെട്ടാതെ വേണം ഇളക്കിയെടുക്കാൻ. ഒന്നിച്ച് ഒപ്പം ഒരിക്കലും ഇട്ട് കൊടുക്കാനും പാടില്ല. അപ്പോൾ കട്ട കെട്ടി ആകെ ഇതാവും. ഇപ്പോൾ കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണത് ഞാൻ കണ്ടില്ലേ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ മതി. റവക്ക് പകരം മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ടൈറ്റായി ഇങ്ങനെ വരുന്നുണ്ടല്ലേ, അല്ലെങ്കിലും ടൈറ്റായി ഇങ്ങനെ വരുന്നു. വെള്ളം വറ്റുന്ന അനുസരിച്ച് ടൈറ്റായി വരും. ഇപ്പോൾ റവ കൂടി ഇട്ടപ്പോൾ ഒന്നുകൂടി ടൈറ്റായി പാനിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അരന്റെ കാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കി ഞാനവിടെ ബാലൻസായിട്ട് വെച്ചു. ഒരു 3 ടേബിൾ സ്പൂണേക്കാരം ഞാൻ റവ കൂട്ടിയിട്ടുണ്ടാവുക മൊത്തത്തിൽ. ബാലൻസ് വന്നത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബൗളാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിനാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. വറുത്ത് കോരി വെച്ച കടലയും മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് മൊത്തത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേഷനും ചെയ്യാനും വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടോ, ഇതിലേക്ക് നെയ്യ് കൂടി ചേർക്കുകയാണെങ്കിൽ ഇത് ഹലുവ മാതിരി തന്നെയാവും. ഇതന്നെയാണ് നമ്മൾ ഹലുവ ഉണ്ടാക്കിയെടുക്കലും. നെയ്യ് കുറച്ചുകൂടി കൂടുതലായിട്ട് ചേർക്കണം. ഇതിൽ ഞാൻ നെയ്യ് ഒട്ടും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് സമയം കൂടി ഇളക്കിയെടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയും ചട്ടിയിൽ നിന്ന് വിട്ട് പോരുന്നത് കണ്ടില്ലേ. കഴിക്കണ സമയത്ത് നമുക്കിത് ചോറാണെന്ന് ഒരിക്കലും പറയില്ല. പുഡിങ്ങിന്റെയും ഒക്കെ ടേസ്റ്റാണ് വരുന്നത്. ഇളനീർ പുഡിങ് അങ്ങനത്തെ ടേസ്റ്റൊക്കെയാണ് കിട്ടണത്. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇപ്പം ഞാൻ ഒരു ബൗളിലേക്ക് നെയ്യ് തടവി കൊടുക്കുകയാണ്. ഇത് ഒട്ടിപ്പിടിക്കാനും വെക്കാനും വേണ്ടിയിട്ട് ഏത് ബൗളാണ് എടുക്കണമെന്ന് വെച്ചാൽ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കണത് നല്ലതാണ്. ഇനി അടിക്ക് കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം. ബദാം രണ്ടായി സ്ലൈസ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ഇട്ട് കൊടുക്കണത്. കാണാനും ഭംഗിക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ഇതൊരു നിർബന്ധമില്ല, ഇന്നത് വേണമെന്നൊന്നും അങ്ങനെ ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. അല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നേരത്തെ കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മുന്തിരിയും കടലയും ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്ത എള്ളും ഇട്ട് കൊടുത്തിക്കണ്. അതൊക്കെ കാണാനും ഭംഗിക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. ഇനി ഇതിലേക്ക് ഈ ഇത് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്ക് നമ്മളെ കറുത്ത ഹലുവ എങ്ങനെ ഇപ്പം ടേസ്റ്റ് പറയാമെന്ന് ഒരു ഇതുമില്ല. അടിപൊളി ടേസ്റ്റാണ്, പറയാൻ പറ്റൂല, കഴിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അത്രക്കും നല്ല ടേസ്റ്റാണ്. ഇതൊരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയായിട്ടും ഞാൻ പറയണത്.
ഇനി മുകളിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു ബൗളിലേക്കും ഞാൻ ബാക്കി കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, അടിയിൽ ചട്ടിയിലൊന്നുമില്ല, ഫുള്ളായിട്ട് പോന്നിട്ടുണ്ട്. ഇത് ലെവലാക്കണ സമയത്ത് സ്പൂണുമ്മ നെയ്യോ ഓയിലോ എന്തെങ്കിലും തേച്ചതിൻ്റെ ശേഷം ലെവൽ ചെയ്താൽ മതി. എന്നാൽ നല്ല ഫിനിഷിംഗ് ആയി കിട്ടും. ഇപ്പം ഞാൻ കുറച്ച് നെയ്യ് തടവിൻ്റെ ശേഷം ഫിനിഷിങ് ആക്കിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫ്രണ്ട്സുകാർക്കും കൂട്ടത്തുക്കും കുടുംബത്തേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അമർത്തിയാൽ എപ്പോഴും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ തണുക്കാനായിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണില്ല, പുറത്ത് വെച്ചാൽ തന്നെ നല്ല തണുപ്പാണല്ലോ മഴ സമയമായതുകൊണ്ട്. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഇതിൽ നിന്ന് മാറ്റി കഴിക്കാണ്. നന്നായി ഫിനിഷിങ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുകയാണ്, ഡെക്കറേഷനും ചെയ്യാനും വേണ്ടിയിട്ട്. നേരത്തെ മുന്തിരിയും കടലയും മാറ്റി വെച്ചീന്, അതിന്ന് കുറച്ചും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതും ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഭംഗിക്കും വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കഴിക്കുമ്പോഴും തന്നെ കൂടുതൽ ടേസ്റ്റും കിട്ടും ഇത് കടിക്കണ സമയത്ത്. മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കണ സമയത്ത്, കടല ഇട്ട് കൊടുക്കണ സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മുകളിൽ എടുക്കണ സമയത്ത് ചാടുള്ളൂ. ഇപ്പം അത് അരമണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ സൈഡൊക്കെ ആദ്യം വിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വെറുതെ ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം തന്നെ പെട്ടെന്ന് പോന്നോളും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടി ചെറുതായിട്ട് ചൂടൊക്കെ ഉണ്ട്, പറ്റ ചൂടാറിയിട്ടൊന്നുമില്ല. ഇതും അതേപോലെ തന്നെ എടുക്കാം. ചോറൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കി, എന്തായാലും ഇഷ്ടപ്പെടും.
ഇപ്പം രണ്ടും കിട്ടി. ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഇനി ഞാൻ കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം. അപ്പം മനസ്സിലാവും എന്താണ് നല്ല സൂപ്പറാണ് എന്നുള്ളത്. കാണുന്നതിലേറെ ഭംഗി കഴിക്കാണ്ട് അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞാൽ തീരൂല. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.